ചേട്ടൻ ഇനി മേലിൽ എനിക്ക് ഇങ്ങനെയൊന്നും മെസ്സേജ് ഇടരുത്. ഞാൻ അത്രക്കാരി അല്ല. എൻ്റെ ഭർത്താവിൻ്റെ കൂട്ടുകാരല്ലേ നിങ്ങളൊക്കെ. സോ ആ ഒരു മര്യാദ കാണിക്കണം എന്നോട്. ഇനിയും ആവർത്തിച്ചാൽ ഞാൻ ഏട്ടനോട് പറയും. വാട്സാപ്പിൽ രമ്യയുടെ പരുഷമായ വോയിസ് മെസ്സേജ് കേൾക്കെ ആകെ ജാള്യത തോന്നി രഞ്ജിത്തിന്, ഒപ്പം പേടിയും. അയ്യോ സോറി സോറി രമ്യ, ഇനി ഞാൻ ആവർത്തിക്കില്ല. ക്ഷമാപണത്തോടെ അവൻ ഫോൺ പോക്കറ്റിലേക്കിട്ടു. എന്തു പറ്റിയളിയാ, നടന്നില്ലേ? കൂട്ടുകാരൻ ഷാനവാസിന്റെ ചോദ്യത്തിന് മുന്നിൽ തല കുമ്പിട്ടു രഞ്ജിത്ത്. എടാ, വേറൊന്നും തോന്നില്ലേ, ഞാനൊരു കാര്യം പറയാം. നീ വെറും തരംതാഴ്ന്ന അവസ്ഥയിലേക്ക് പോകരുത്. രമ്യ നമ്മുടെ ചങ്ക് ഷൈൻ്റെ ഭാര്യയാണ്. അമ്മയും പെങ്ങളെയും തിരിച്ചറിയാനൊക്കെയുള്ള വകതിരിവ് കാണിക്കണം നീ. ഷാനവാസിന്റെ ആ വാക്കുകളിൽ പുച്ഛം നിറഞ്ഞിരുന്നു. താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു തോന്നൽ രഞ്ജിത്തിനുമുണ്ടായി അത് കേട്ടിട്ട്. പറ്റിപ്പോയളിയാ, കുറ്റബോധം നിറഞ്ഞിരുന്നു ആ വാക്കുകളിൽ. അതോടെ അവന്റെ ചുമലിൽ തട്ടി ഷാനവാസ്. ഈ പറഞ്ഞതിൽ എന്നോട് നിനക്ക് ദേഷ്യം തോന്നരുത്. അതൊരു നല്ല പെങ്കൊച്ചാനടാ. അവൾ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കില്ല. ഈ നാട്ടിൽ അവളെപ്പോലൊരു പെണ്ണിനെ കാണാൻ കിട്ടുവോ? കെട്ടിക്കേറി വന്ന വീട് സ്വന്തം വീട് പോലെ കണ്ട് ആ വീട്ടുകാരെ സ്വന്തമായി കണ്ട അവൾ നോക്കുന്നേ. ആ അവളോട് കമ്പിയും പറഞ്ഞ് ചെന്നാൽ ചെരുപ്പൂരി അടി കിട്ടും ചിലപ്പോ. അല്പം പരിഹാസത്തോടെ തന്നെ അവൻ പറയുമ്പോൾ മറ്റു കൂട്ടുകാരും അത് ശരിവെച്ചു. അല്ലടാ, നമ്മുടെ ഷെനൊരു കിഴങ്ങനാണ്. ഇത്രയും നല്ലൊരു പെങ്കൊച്ചിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് 1.5-2 വർഷം കൂടുമ്പോൾ ആണ് അവൻ ലീവിന് നാട്ടിൽ വരുന്നത്. എന്തായാലും അവൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്, അതുറപ്പാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഒന്ന് കയറി നോക്കാമെന്ന് വെച്ചതാ, പക്ഷെ പാളിപ്പോയി. നിരാശയായിരുന്നു രഞ്ജിത്തിന്റെ വാക്കുകളിൽ. അത് കേട്ടിട്ട് ചിരിച്ചു പോയി മറ്റുള്ളവർ. എന്തായാലും ഇപ്പോൾ മനസ്സിലായല്ലോ നിന്റെ പരിപ്പ് ആ കലത്തിൽ വേകില്ല എന്ന്. ഇനി അവളിത് ഷൈനോട് പറയാതിരിക്കാൻ പ്രാർത്ഥിക്ക്. പറഞ്ഞാൽ അറിയാലോ അവൻ വലിച്ചു കീറും നിന്നെ. ഷാനവാസ് ആ പറഞ്ഞത് കേൾക്കെ വല്ലാത്ത ഭയമായി അവന്. അത് ശരിയാണല്ലോ അളിയാ, അവളിനി അവനോട് പറഞ്ഞാൽ ആകെ സീനാകും. ഇനിയിപ്പോ എന്തു ചെയ്യും? ഒന്നും ചെയ്യാനില്ല, കരഞ്ഞ കാല് പിടിച്ചോ, അത് തന്നെ വഴി. അത്രയും പറഞ്ഞ് ഷാനവാസ് തന്റെ ബൈക്കിൽ കയറി. എനിക്ക് രാത്രി മീൻവണ്ടിയിൽ ഓട്ടമുണ്ട്, ഞാൻ പോകുവാ. അവൻ പോയതിനു പിന്നാലെ മറ്റു കൂട്ടുകാരും പിരിയവേ ആകെ ടെൻഷനിലായി രഞ്ജിത്ത്. രണ്ടും കൽപ്പിച്ച് ഒടുവിൽ അവൻ വീണ്ടും രമ്യയ്ക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു. രമ്യ, ഈ നടന്നത് ദയവ് ചെയ്ത് നീ ഷൈനോട് പറയരുത്. അവൻ ഇതെങ്ങാണോ അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എനിക്കൊരു തെറ്റുപറ്റി പോയതാണ്, നീ ക്ഷമിക്കണം. മെസ്സേജ് കണ്ടിട്ടും അല്പസമയം മറുപടി ഇല്ലാതിരുന്നപ്പോൾ ആകെ ഭയമായി തുടങ്ങി അവന്. പക്ഷെ വൈകാതെ തന്നെ മറുപടി എത്തി. ഏട്ടൻ വിളിക്കുമായിരുന്നു, അതാ റിപ്ലൈ ലേറ്റായേ. വോയിസ് ഇപ്പോഴാ കേട്ടെ. ചേട്ടൻ പേടിക്കണ്ട, ഞാൻ ഷൈനേട്ടനോട് പറയില്ല. പുള്ളി ഇതൊക്കെ അറിഞ്ഞാൽ ആകെ സീനാകും. ചേട്ടൻ അബദ്ധം പറ്റിയതാണെന്ന് എനിക്ക് മനസ്സിലായി. ആ മറുപടി ഏറെ ആശ്വാസമായി രഞ്ജിത്തിന്.
രമ്യ, ഇനി മുതൽ നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും കേട്ടോ. ഒരു തരത്തിലും നിന്നെ ശല്യം ചെയ്യില്ല ഞാൻ. സന്തോഷം ചേട്ടാ, എനിക്കങ്ങനെ അധികം കൂട്ടുകാരൊന്നുമില്ല. ഷൈനയുടെ ഒരു പ്രത്യേക ടൈപ്പാണ്. ഇത്തരം സൗഹൃദങ്ങളൊന്നും പുള്ളിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആരോടും അധികം അടുക്കാറില്ല. പിന്നെ ഭർത്താവിനെ മറന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാനും മാത്രം വൃത്തികെട്ടവളല്ല ഞാൻ. ഞാനൊക്കെ വെറും നാട്ടിൻ പുറത്തുകാരിയാണ് ചേട്ടാ. ഭർത്താവ്, കുടുംബം, അതിനപ്പുറം മറ്റൊന്നും ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല. അവളുടെ വാക്കുകൾ കേൾക്കെ അപമാനത്താൽ ഉരുകി രഞ്ജിത്ത്. വീണ്ടും പലവട്ടം സോറി പറഞ്ഞു അവൻ. മെസ്സേജുകൾ അങ്ങനെ ചറപ്പറ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച് നിമിഷനേരം കൊണ്ട് അവരുടെ സൗഹൃദം വളർന്നു. രമ്യ, ഞാനൊരു കാര്യം ചോദിച്ചാൽ ആത്മാർത്ഥമായി മറുപടി പറയുവോ? ഒടുവിൽ മനസ്സിലെ ആ സംശയം തീർക്കാൻ തന്നെ തീരുമാനിച്ചു അവൻ. എന്താ ചേട്ടാ, ചോദിക്ക്. രമ്യയ്ക്കും ആകാംക്ഷയായി. അത് സത്യത്തിൽ ഷൈനുമായുള്ള ദാമ്പത്യത്തിൽ നീ തൃപ്തിയാണോ? അല്ല എന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. കാരണം അവനൊരു പ്രത്യേക ടൈപ്പാണ്. ചോദ്യം കേട്ടിട്ട് അല്പസമയം മറുപടിയില്ലായിരുന്നു. അതോടെ ചോദ്യം അതിര് കടന്നുവോ എന്ന സംശയത്തിലായി രഞ്ജിത്ത്. എടോ, ചോദിച്ചത് ഇഷ്ടായില്ലേ? ഒരു വോയിസ് കൂടി അയച്ചു അവൻ. അതും കണ്ടിട്ട് മറുപടി ഇല്ലാതായപ്പോൾ രണ്ടും കൽപ്പിച്ച് ഒന്ന് വിളിച്ചു അവളുടെ നമ്പറിലേക്ക്. അല്പസമയം റിങ് ചെയ്ത ശേഷം മറുതലയ്ക്കൽ കോൾ അറ്റൻഡ് ചെയ്തു. രമ്യ, ഈ സമയത്ത് വിളിച്ചതിൽ സോറി കേട്ടോ. മെസ്സേജ് കണ്ടിട്ടും റിപ്ലൈ ഇല്ലാതായപ്പോൾ ഇനി എന്നോടെന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നിയോ എന്ന് സംശയിച്ച് വിളിച്ചതാണ്. അത് സാരമില്ല ചേട്ടാ, ഞാൻ ഫോൺ ബെഡിൽ വെച്ചിട്ട് കിടക്ക വിരിക്കുകയായിരുന്നു. മെസ്സേജ് കേട്ടു ഞാൻ. ജീവിതം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ ചേട്ടാ, ഞാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു. ആ മറുപടി കേൾക്കെ അവരുടെ ജീവിതം 100% സന്തോഷകരമല്ല എന്ന കാര്യം ഉറപ്പിച്ചു രഞ്ജിത്ത്. പിന്നെയും ആ ഫോൺ സംഭാഷണം നീണ്ടു. ഒടുവിൽ ഗുഡ് നൈറ്റ് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുമ്പോൾ മനസ്സിൽ വല്ലാത്ത സംതൃപ്തി തോന്നി അവന്. രമ്യയോട് മറ്റൊരു തരത്തിൽ ഇഷ്ടം തോന്നിയതിൽ കുറ്റബോധവും. വീണ്ടും വാട്സപ്പ് ഓപ്പണാക്കി അവൾക്കൊരു മെസ്സേജ് കൂടി അയച്ചു അവൻ. എടോ, താനിപ്പോ എനിക്കൊരു അനിയത്തി കുട്ടിയാണ് കേട്ടോ. നിന്നെപ്പോലെ ആത്മാർത്ഥതയുള്ള ഒരു പെണ്ണിനെ ഭാര്യയായി കിട്ടിയ ഷൈനും ഏറെ ഭാഗ്യവാനാണ്. ഒരു ലവിൻ്റെ സ്റ്റിക്കറാണ് അതിന് മറുപടിയായി രമ്യ നൽകിയത്. ഒപ്പം രണ്ട് വാചകങ്ങളും. Thanks ചേട്ടാ. ആ മെസ്സേജിൽ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു അവൻ. ശേഷം നേരെ ഷാനവാസിനെയാണ് വിളിച്ചത്. അളിയ, എല്ലാം സെറ്റായി. അവൾ ഷൈനോട് പറയില്ല. മാത്രമല്ല ഇനി എന്നും അവൾ എനിക്കൊരു അനിയത്തിയായിരിക്കും. ആ വാക്കുകൾ കേട്ട് ഷാനവാസും പുഞ്ചിരിച്ചു. എന്തായാലും ഇപ്പോൾ നിനക്ക് ആശ്വാസമായല്ലോ. ഇനിയിപ്പോൾ മോൻ വീട്ടിലേക്ക് വിട്ടോ, ഞാൻ ദേ വണ്ടി എടുക്കുവാൻ ഇറങ്ങാൻ തുടങ്ങുക. ഓക്കെ അളിയ, ശരി, നാളെ കാണാം. കോൾ കട്ട് ചെയ്ത് ആശ്വാസത്തോടെ വീട്ടിലേക്ക് നടന്നു രഞ്ജിത്ത്. രമ്യ പറ്റില്ല, ഇനിയിപ്പോൾ ആരെ ഒന്ന് വിളിച്ച് സെറ്റാക്കും? അതായിരുന്നു അവൻ്റെ അടുത്ത ചിന്ത. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. അതിനിടയിൽ രഞ്ജിത്തും രമ്യയും കൂടുതൽ അടുത്തു. തികച്ചും ഒരു കുടുംബിനിയായ അവളോട് വല്ലാത്ത ബഹുമാനവും തോന്നി തുടങ്ങിയിരുന്നു അവന്.
അങ്ങനെ ഒരു ദിവസം രാത്രി സമയം 1 മണി കഴിയവേ നല്ല ഉറക്കത്തിൽ കിടക്കുമ്പോഴാണ് രഞ്ജിത്തിന്റെ ഫോൺ നിർത്താതെ റിങ് ചെയ്തത്. ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്ന് ഫോണിലേക്ക് നോക്കുമ്പോൾ സുഹൃത്തിന്റെ നമ്പറായിരുന്നു. എന്താണ് ഈ പാതിരാത്രിക്ക്? പാതി ഉറക്കത്തിലാണ് അവൻ ചോദിച്ചത്. അളിയാ, നീ വേഗം ഷൈൻ്റെ വീട്ടിലേക്ക് വാ, ഇച്ചിരി സീനാണ്. അത്ര മാത്രം പറഞ്ഞ് കോൾ കട്ടാകവേ ആകെ ഞെട്ടി രഞ്ജിത്ത്. ഉറക്കം പൂർണ്ണമായും വിട്ടകന്ന് ചാടി എഴുന്നേറ്റു അവൻ. കോൾ കട്ടാകുന്നതിന് മുന്നേ എന്തൊക്കെയോ ഒച്ചയും ബഹളവും കേട്ടിരുന്നു. പിന്നെ വിളിച്ചിട്ടാണെങ്കിൽ ആ സുഹൃത്ത് ഫോണും എടുക്കുന്നില്ല. പിന്നെ ഒന്നും ആലോചിച്ചില്ല, പെട്ടെന്ന് ഡ്രസ്സ് ചെയ്ത് പുറത്തേക്കിറങ്ങി അവൻ. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ രമ്യയ്ക്കൊരു മെസ്സേജ് ഇട്ടു. രമ്യ, അവിടെ എന്തെങ്കിലും സീനുണ്ടോ? അവളുടെ നെറ്റ് ഓൺ ആയിരുന്നില്ല. അതോടെ ആകെ ടെൻഷനിൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പറപ്പിച്ചു രഞ്ജിത്ത്. പാഞ്ഞെത്തുമ്പോൾ ഷൈനിന്റെ വീടിന് മുന്നിൽ ചെറിയൊരു ആൾക്കൂട്ടമുണ്ടായിരുന്നു. അതോടെ അവന്റെ ടെൻഷൻ ഇരട്ടിയായി. ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്. ബൈക്ക് നിർത്തി വീടിനടുത്തേക്ക് നടന്നു രഞ്ജിത്ത്. അകലെ നിൽക്കുമ്പോൾ തന്നെ വ്യക്തമായി വീടിന് മുൻവശത്തെ തൂണിൽ ആരെയോ കെട്ടിയിട്ടിരിക്കുന്നു. കള്ളൻ കയറിയോ ഇവിടെ? സംശയത്തിൽ നോക്കി അല്പം വേഗത്തിൽ നടക്കവേ ഉറക്കത്തിൽ വിളിച്ചുണർത്തിയ സുഹൃത്തിനെ കണ്ടു. അവന്റെ അരികിലേക്ക് തിരിയവേ നടുക്കത്തോടെ രഞ്ജിത്ത് മനസ്സിലാക്കി അവിടെ കെട്ടിയിട്ടിരിക്കുന്നത് ഷാനവാസിനെയാണ് എന്ന്. അതും അടിവസ്ത്രം മാത്രം ധരിച്ച നിലയിൽ. ആ കാഴ്ചയിൽ അമ്പരന്ന് നിൽക്കുന്ന രഞ്ജിത്തിനെ കണ്ട് ആ സുഹൃത്ത് ഓടി വന്നു. അളിയാ, ഇവന്റെ രാത്രിയിലത്തെ മീൻ ലോറിയിലെ ഓട്ടം ഇവിടേക്കായിരുന്നു. ഇവനും രമ്യയും തമ്മിൽ സെറ്റപ്പ് ആയിരുന്നടാ. അളിയൻ സ്ഥിരം ഇവിടെ വന്നു പോക്കുണ്ട്. ഇന്ന് ഷൈനിന്റെ അച്ഛൻ ഒച്ച കേട്ടിട്ട് രണ്ടിനെയും അവളുടെ ബെഡ്റൂമിലിട്ട് ഈ കോലത്തിൽ തന്നെ കൈയോടെ പൊക്കി. ആ കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ വാ പൊളിച്ച് നിന്നുപോയി രഞ്ജിത്ത്. പെങ്ങളെ രമ്യയെ! അവിശ്വസനീയമായി കൂട്ടുകാരനെ തന്നെ നോക്കി നിന്നു അവൻ. ഉള്ളതാളിയാ, ഇപ്പൊ ആകെ സീനായി ഷൈനെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ദൈവമേ, ഇവർ ഈ പണി കാണിച്ചിട്ടാണോ രണ്ട് വഴിക്ക് നിന്ന് എന്നോട് തത്വം പറഞ്ഞത്, എന്നെ പൊട്ടനാക്കിയത്? അന്താളിപ്പോടെ പിറുപിറുത്തുകൊണ്ട് എത്തി വലിഞ്ഞു നോക്കവേ തലകുമ്പിട്ട് സിറ്റൗട്ടിലിരിക്കുന്ന രമ്യയെ അവൻ കണ്ടു. ഹമ്പോ പതിവ്രത, ഭർത്താവുള്ളപ്പോ വേറെ സുഖം തേടി പോകാത്ത ഭർത്തൃമതി. കലി കയറി അവന്. ശേഷം ചുറ്റും നോക്കി. ആൾക്കാർക്കിടയിലൂടെ പതിയെ നുഴഞ്ഞു കയറി എങ്ങനെയോ ഷാനവാസിന്റെ അരികിലെത്തി രഞ്ജിത്ത്. അവനെ കണ്ട മാത്രയിൽ തല കുമ്പിട്ടു ഷാനവാസ്. അളിയോ, ഇതൊരുമാതിരി മറ്റേടത്തെ പരിപാടിയായിപ്പോയി. മീനോട്ടം ഇവിടെ ആയിരുന്നല്ലേ? ആ, അമ്മയും പെങ്ങളും ഡയലോഗ് മറന്നിട്ടില്ല ഞാൻ. ഇവിടെ പോ അത് പറഞ്ഞ് നിന്നെ കുത്താൻ നിൽക്കുന്നില്ല. എന്തായാലും നിക്കറിടാൻ തോന്നിയതാണ് എന്റെ ഭാഗ്യം. കാണാൻ നല്ല ചേലുണ്ട്. പുച്ഛത്തോടെ തിരിയുമ്പോൾ രമ്യയെ കൂടി ഒന്ന് നോക്കി നടന്നു അവൻ. പതിവ്രതേ ശബ്ദം താഴ്ത്തി വിളിച്ചത് കൃത്യമായി കേട്ടു രമ്യ. ഒന്ന് തലയുയർത്തി നോക്കി. മുന്നിൽ രഞ്ജിത്തിനെ കണ്ടതും വീണ്ടും തല താഴ്ത്തി അവൾ. പിന്നെ അവിടെ നിന്നില്ല രഞ്ജിത്ത്.
അളിയൻ വിഷമിക്കേണ്ടടാ, ഒരേ സമയം രണ്ട് ഡ്രൈവർമാരെ താങ്ങാഞ്ഞിട്ടാകും അവൾ നിന്നെ ആങ്ങളെയാക്കി കളഞ്ഞത്. കൂട്ടുകാരൻ്റെ കമന്റ് കേട്ട് ദയനീയമായി നോക്കി അവൻ. ശവത്തിൽ കുത്തല്ലേടാ, രണ്ടും കൂടി തത്വം പറഞ്ഞിട്ട് എന്നെ പൊട്ടനാക്കി കളഞ്ഞു. അത്രയും പറഞ്ഞ് ദയനീയമായി തൻ്റെ ബൈക്കിനരികിലേക്ക് നടന്നു രഞ്ജിത്ത്. ശേഷം പതിയെ ഫോൺ കയ്യിലെടുത്ത് വാട്സപ്പ് ഓപ്പണാക്കി ഇച്ചിരി മുന്നേ രമ്യയ്ക്ക് അയച്ച മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. ശേഷം അവളെ പതിയെ ബ്ലോക്കാക്കി ഫോൺ പോക്കറ്റിലേക്കിട്ടു. എന്നാലും എൻ്റെ ദൈവമേ, ഇത് വല്ലാത്തൊരു പണിയായിപ്പോയി. നിരാശയിൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വീട്ടിലേക്ക് പോയി അവൻ. ആ സമയം ആകെ നാണം കെട്ട് ചുറ്റും നോക്കി ഷാനവാസ്. ചേട്ടാ, ഒരു മുണ്ട് തരുമോ? ഇങ്ങനെ നിന്ന് ആകെ തണുക്കുന്നു. അടുത്തുനിന്ന ചേട്ടനോട് പതിഞ്ഞ സ്വരത്തിൽ ഒന്ന് അപേക്ഷിച്ചു അവൻ. അതിനു മറുപടിയായി എല്ലാവരും കേൾക്കും വിധം അവന്റെ ചെകിട്ടിനൊന്ന് പൊട്ടിച്ചു അയാൾ. കുളിര കോരാൻ വന്നതല്ലേ നീ ഇവിടെ, അപ്പോ ഇച്ചിരി തണുപ്പൊക്കെ ആകാം. ആ മറുപടിയിൽ തൃപ്തനായ ഷാനവാസ്. അല്പസമയത്തേക്ക് ചെവിയിൽ ആകെ ഒരു പെരുപ്പായിരുന്നു അവന്. വേണ്ട ചേട്ടാ, ഒന്നും വേണ്ട, ഞാൻ ഇങ്ങനെ തന്നെ നിന്നോളാം. അതും പറഞ്ഞ് ദയനീയമായി രമ്യെന്ന് നോക്കി അവൻ. നാണം കെട്ട് തുലിയെറിഞ്ഞിരിക്കുകയായിരുന്നു അവളപ്പോൾ. ഒച്ച എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേടാ കാലമാടാ. അമർഷത്താൽ ഷാനവാസിനെ നോക്കി പിറുപിറുക്കുന്നുണ്ടായിരുന്നു അവൾ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.